മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജിസേലിന്റെ ഡ്രസ്സ് അലക്കി കൊടുക്കുന്ന ചുമതല വന്ന അന്ന് മുതൽ നമ്മുടെ ആര്യൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ ജിസേലിന്റെ ഡ്രസ്സ് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കമൻട്രി പറഞ്ഞുകൊണ്ട് പുറത്ത് ആതിരയും നൂറയും അതേപോലെ തന്നെ അനുമോളും ഇരിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിലേക്ക് ഇന്ന് ഗസ്റ്റുകളായി എത്തിയിട്ടുണ്ടായിരുന്നത് ഹാപ്പി കപ്പിൾസ് എന്ന് പറയുന്ന സീരിയലിലെ ജീവനും സൂഫിയാണ്. അവർ ബിഗ് ബോസ് വീട്ടിലേക്ക് വരികയും ആ ഒരു സീരിയലിന്റെ പ്രൊമോഷൻ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ക്യാരക്ടറിനെ കുറിച്ച് പറയാൻ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയും അത് പറഞ്ഞതിന് ശേഷം അവരോട് ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകാനുള്ള സമയമായെന്ന് പറയുന്നുണ്ട്. നമ്മുടെ അനുമോളാണെങ്കിൽ ജീവനെ കണ്ടപ്പോൾ തന്നെ ജീവനോട് സംസാരിക്കുന്നൊന്നുമില്ല, ജീവന്റെ അടുത്തുനിന്ന് മാറിയൊക്കെയാണ് നടന്നത്. ജീവൻ പോകാൻ നേരത്ത് അനുമോളുടെ അടുത്ത് വന്ന് തന്നെ ബലമായി അനുമോളുടെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഓൾ the best ഒക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പോവാൻ നേരത്ത് പോലും അനുമോൾ ബൈ പറയാനൊന്നും നിൽക്കുന്നില്ല. ഫോട്ടോ എടുക്കാനാണെങ്കിലൊക്കെ പതുക്കെയാണ് വരുന്നത്. അനി നമ്മുടെ ഷാനവാസിക്കാന്റെ അടുത്താണ് പോയിട്ട് നിൽക്കുന്നത്. അവർ വന്ന് പോയതിന് ശേഷം ഇപ്പോൾ അനുമോൾ ആകെ ഒരു ഡൗൺ ആയിട്ടാണ് ഇരിക്കുന്നത്.